നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. Sanju Samson ഇന് ഇന്നലെ നടന്ന India vs England അഞ്ചാം T20 മത്സരത്തിനിടക്ക് പരിക്ക് പറ്റിയിരുന്നു. ജോഫ്രെ ആർച്ചറുടെ ആദ്യ ഓവറിൽ ഒരു പന്ത് അദ്ദേഹത്തിൻ്റെ വിരലിൽ കൊള്ളുകയും പിന്നീട് ട്രീറ്റ്മെൻറ്റ് ആവശ്യമായി വരികയും ഒക്കെ ചെയ്തു. അദ്ദേഹം ബാറ്റിംഗ് തുടർന്നു. പക്ഷേ കളിയിൽ പിന്നീട് വിക്കറ്റ് കീപ്പർ റോളിൽ ഇറങ്ങിയത് ധ്രുവ് ജുറലായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ പരിക്ക് എങ്ങനെയുണ്ട്, IPL കളിക്കാൻ കഴിയില്ലേ, എത്ര നാളുകൾ അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ആരാധകരുടെ ഭാഗത്തു നിന്നുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം ഇന്നലെ കളി കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ഇട്ടപ്പോൾ അത്തരം കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ കാര്യത്തിൽ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. PTIയെ ഉദ്ധരിച്ചുകൊണ്ട് പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാള മാധ്യമങ്ങളെല്ലാവരും ഇതിപ്പോൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വിഷയമാണ്. അതായത് Sanju Samson ഇന് ഇൻഡെക്സ് ഫിംഗറിൽ ഫ്രാക്ചറുണ്ട്, അദ്ദേഹം 6 ആഴ്ചക്കാലം വരെ പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്നാണ് റിപ്പോർട്ട്. നമ്മളിപ്പോൾ ഈ റിപ്പോർട്ട് എടുക്കുന്നത് ദി ഹിന്ദുവിൻ്റെ സ്പോർട്സ് സ്റ്റാറിൽ നിന്നാണ്. അവരും PTI ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഒരു റിപ്പോർട്ട് കൊടുക്കുന്നത്. Sanju Samson ന്റെ ഇൻഡെക്സ് ഫിംഗറിന് ഫ്രാക്ചറുണ്ട്. ജോഫ്രെ ആർച്ചറുടെ ആ ഒരു ബോളിലാണത് സംഭവിച്ചിരിക്കുന്നത്. ഒരു മാസത്തിലധികം കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്നാണ് ഈ റിപ്പോർട്ട്. അതിൽ അവർ മനസ്സിലാക്കിയിട്ടുള്ളത് Sanju തൻ്റെ ഹോം ടൗണിലേക്ക് തിരുവനന്തപുരത്തേക്ക് മടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ട്രെയിനിങ് ഇനി റീസ്റ്റാർട്ട് ചെയ്യുക, only starting training after completing his rehabilitation at the National Cricket Academy. So NCAയിൽ rehabilitation process ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അദ്ദേഹം ഇനി ട്രെയിനിങ് ആരംഭിക്കുകയുള്ളൂ. സോ NCAയുടെ ഗ്രീൻ ലൈറ്റ് കിട്ടിയിട്ട് മാത്രമേ അദ്ദേഹം കോമ്പറ്റിറ്റീവ് ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം കേരളത്തിൻ്റെ രഞ്ജി ട്രോഫി മത്സരം ക്വാർട്ടർ ഫൈനൽ കേരളം ജമ്മു ആൻഡ് കാശ്മീരിനെതിരെ കളിക്കുന്നുണ്ട്. ഫെബ്രുവരി 8 മുതൽ 12 വരെയാണ് ആ മത്സരം പൂനെയിൽ നടക്കുക. ആ കളി അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. PTI ഉദ്ധരിച്ചുകൊണ്ട് ഇങ്ങനെയാണ് റിപ്പോർട്ട് വരുന്നത്. BCCIയുടെ ഒരു സോഴ്സ് പറഞ്ഞതായിട്ട് അവർ കൊടുക്കുന്നത് ഇങ്ങനെയാണ്: Samson has fractured his right index finger. It will take him 5 to 6 weeks before he can resume proper nets. So there is no chance of him playing the Ranji Trophy quarterfinals for Kerala versus Jammu and Kashmir in Pune from February 8 to 12. ഇതാണ് BCCIയുടെ ഒരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് PTI report ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതാണ്ട് ഒരു 1.5 മാസക്കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും IPL തൊട്ടരികിൽ വരെ എത്തും എന്നർത്ഥം. മാർച്ച് രണ്ടാം വാരത്തിന് ശേഷം IPL മത്സരങ്ങൾ ഉണ്ടാകും എന്നാണല്ലോ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും IPL ആകുമ്പോഴേക്കും Sanju പൂർണ്ണ ഫിറ്റാകുമെന്ന് തന്നെ കരുതാം. IPL അദ്ദേഹം ഒരു മികച്ച തിരിച്ചുവരവ് നടത്തട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.